വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. യേശുവിലേറെ ഞാൻ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും വരുവാനിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് ശക്തമായ ഒരു സന്ദേശം ദൈവം നിങ്ങൾക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു മുൻപായി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികളുടെ കയ്യിൽ ഒരു വയസ്സ്, രണ്ട്, രണ്ടര വയസ്സ് ഒക്കെ പ്രായമുള്ള കുട്ടികളുടെ കൈകളിൽ മൂർച്ചയേറിയ ബ്ലേഡോ കത്തിയോ നിങ്ങൾ കൊടുക്കുവോ? എല്ലാവരും പറയും കൊടുക്കുകയില്ല എന്ന് പറയും. അത് സത്യമാണ്. നമ്മുടെ അറിവോടെ നമ്മൾ ഒരിക്കലും കൊടുക്കുകയില്ല. ഏതെങ്കിലും കുട്ടികൾ എവിടെ നിന്നെങ്കിലും അത് കത്തിയോ മൂർച്ചയുള്ള ബ്ലേഡോ ഒക്കെ എടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഓട്ടിച്ചെന്ന് അത് പിടിച്ചു മാറ്റി ഏ അവനെ മാറ്റി നിർത്തിയിട്ട് ആ ഈ മൂർച്ചയുള്ള കത്തി നമ്മൾ എവിടെയെങ്കിലും മാറ്റിവെക്കും. എന്നാൽ ചില കുഞ്ഞുങ്ങൾ, വിരുതന്മാരായ പിടിവാശിക്കാരായ ചില കുട്ടികൾ അതിനുവേണ്ടി ദുശാഠ്യത്തോടെ കരയും. ബ്ലേഡ് വേണം, അല്ലെങ്കിൽ കത്തി വേണം, കത്തി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയും പറ്റിയല്ല മോനെ, തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദേഷ്യപ്പെടും. ചൊവ്വേ നേരെ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടും, വഴക്ക് പറയും. ചിലപ്പോൾ കയ്യെ പിടിച്ച് മാറ്റി വലിച്ച് മാറ്റി നിൽക്കും. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ആ കൊച്ചിന് തോന്നുമായിരിക്കും അപ്പനോ അപ്പന് അല്ലെങ്കിൽ അമ്മയോ അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ തോന്നിയേക്കാം. അതൊരു തോന്നൽ മാത്രമാണ്.
നമ്മൾ കൊടുക്കുകയില്ല. എന്നാൽ വീണ്ടും വീണ്ടും ആ കുട്ടി നിർത്താതെ കരയുകയോ പിടിവാശി പിടിക്കുകയോ തുള്ളിച്ചാടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലർ ആ കത്തി കൊടുത്തുന്നിരിക്കും, അല്ലെങ്കിൽ ആ ബ്ലേഡ് കയ്യിലോട്ട് കൊടുത്തുന്നിരിക്കും. എന്തിനാ കൊടുക്കുന്നത്? അതിൻ്റെ ഭവിഷ്യത്ത് അറിഞ്ഞ് അവനതിനെ ഉപേക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ വാങ്ങിക്കുന്ന കുട്ടി ആ കത്തി എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധികം താമസിയാതെ തന്നെ കൈമുറിയും. ബ്ലേഡാണെങ്കിൽ ഉറപ്പാണ് ഉടനെ തന്നെ കൈമുറിയും. കൈമുറിയുമ്പോൾ മുറിഞ്ഞ ഭാഗവുമായിട്ട് കരഞ്ഞുകൊണ്ട് വേദനയോടെ നമ്മുടെ അടുക്കൽ ഓടി വരും, ചോര ഒലിപ്പിച്ചുകൊണ്ട് വരും. നമ്മളതിൻ്റെ ഭീകരത കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. കണ്ടോ, ചോര കണ്ടോ, അപകടം കണ്ടോ, ഇനി കത്തിയെടുക്കാൻ പാടില്ല, ഇനി ബ്ലേഡ് എടുക്കരുത്, കണ്ടോ വലിയ അപകടം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നമ്മളത് മാറ്റിവെക്കും. പിന്നീടൊരിക്കൽ ആ കുട്ടി അത് എടുക്കാൻ താല്പര്യം കാണിക്കുകയില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ നിർബന്ധിച്ച് പല പ്രാവശ്യം നിർബന്ധിച്ച് പിടിവാശി വെച്ച് കഴിയുമ്പോൾ ചിലർ കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാ? അവൻ അതിൻ്റെ അനുഭവസ്ഥ മനസ്സിലാക്കി അനുഭവിച്ച് അതിൻ്റെ പരിണത ഫലം അനുഭവിച്ച് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ചിലർ കൊടുക്കും. പക്ഷേ അത് അപ്പൻ്റെ പൂർണ്ണമായ ഹിതമല്ല, പൂർണ്ണമായ ഇഷ്ടമല്ല, പെർഫെക്റ്റ് വില്ലല്ല, പെർമസീവ് വില്ലാണ്. ഇതുപോലെയാണ് പ്രിയമുള്ളവരെ, നമ്മൾ നിർബന്ധിച്ച് സമരം ചെയ്ത് എനിക്ക് തന്നേ പറ്റൂ തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ചിലരെങ്കിലും നല്ലൊരു സമൂഹം നമ്മുടെ ചുറ്റുപാട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിടിവാശിയോടെ മത്സരിച്ച് പിടിച്ചെടുത്ത് തൻ്റേതായ ഇഷ്ടങ്ങൾ, തൻ്റേതായ ആഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് പിടിച്ചെടുക്കാനായിട്ടുള്ള പ്രാർത്ഥന നടത്തുന്ന പലരും നമ്മുടെ ഇടയിൽ കാണും. അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന പല ഉപദേശിമാരും നമ്മുടെ ഇടയിൽ കാണും. പക്ഷേ അത് ദൈവീകമല്ല, അത് ക്രിസ്തീയമല്ല എന്ന് ഈ കാര്യം നമ്മൾ ഓർക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട, ദൈവമേ നിൻ്റെ ഹിതം എന്താ അത് എന്നെ സംഭവിക്കട്ടെ, നിൻ്റെ ഇഷ്ടം പോലെ നീ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നിൽ ഇത് നടക്കട്ടെ, അത് മതി കർത്താവേ എന്നുള്ളതാണ് യഥാർത്ഥമായ ക്രിസ്തീയ പ്രാർത്ഥന. Praise the Lord. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം എന്ന് പറയുന്നത് നിർബന്ധപൂർവം ദൈവത്തിൽ നിന്ന് ഒന്നും പിടിച്ചു വാങ്ങരുത് എന്നുള്ളതാണ്. നിർബന്ധപൂർവം പിടിവാശിയോടെ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥനയിലൂടെയോ അല്ലാതെയോ ഉപവാസമെടുത്തോ ഒന്നും പിടിച്ചു വാങ്ങാൻ ശ്രമിക്കരുത്.
അത് ദൈവഹിതമാണോ ഇല്ലയോ എന്ന് അറിയണം നമ്മളെപ്പോഴും. എപ്പോഴും നമ്മൾ ചോദിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് ദൈവം ആഗ്രഹിക്കുന്നതാണോ ഞാൻ ഈ ചോദിക്കുന്ന കാര്യം. നമ്മൾ പിടിവാശി പിടിച്ചാൽ, സമരം ചെയ്താൽ ചിലപ്പോൾ ചിലതൊക്കെ ദൈവം തന്നെന്നിരിക്കും. ദൈവത്തിൽ പൂർണ്ണമായ ഇഷ്ടത്തെ പെർഫെക്റ്റ് വില്ല് എന്നും അപൂർണമായ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ പെർമസി വില്ല് എന്ന് പറയും. അപ്പം നമ്മൾ ചോദിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിലും നമ്മൾ സമരം ചെയ്ത് കൊണ്ടേ പോകൂ കൊണ്ടേ പോകൂ എന്നുള്ള മനോഭാവത്തോടെ പിടിവാശിയോടെ മത്സരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാപിക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരു പക്ഷേ തന്നെന്നിരിക്കും. പക്ഷേ അത് നമുക്കൊരിക്കലും ആത്മീയ പ്രചോദനം ഉണ്ടാകുന്നതല്ല, ഒരു പ്രയോജനവും നമ്മളിൽ ഉണ്ടാക്കുകയില്ല, ദൈവം അനുവദിച്ചതാണെങ്കിൽ പോലും. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപതാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം, മനോഹരമായ ഒരു സംഭവമാണ് അവിടെ. ഒന്ന് വായിക്കാം, ഇരുപത് ഇരുപത്തിയൊന്ന്.
അവൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്?
ആ
അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ.
സെബദീപുത്രന്മാരുടെ അമ്മ യേശുവായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ്. അപ്പോൾ സെബദീപുത്രന്മാരുടെ അമ്മ യേശുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ സ്വകാര്യമായ സന്ദർശനത്തിൻ്റെ ഇടയിൽ അവരൊന്നിച്ച് ഇരുന്ന സമയത്ത് ഈ അമ്മ യേശുവിനോട് പറയുകയാണ്, നിൻ്റെ രാജ്യത്ത് നീ ചെല്ലുമ്പോൾ ഇവരെ രണ്ടുപേരെ നീ പ്രത്യേകം ഒന്ന് പരിഗണിച്ചേക്കണം. ഒരാളെ നിൻ്റെ വലതുവശത്തും മറ്റേയാളെ ഇടതുവശത്തും ഇരുത്തിക്കോണം എന്ന് അപേക്ഷിക്കുകയാണ്. അതിന് യേശു ഈ അമ്മയോട് പറയുന്ന മറുപടി എന്താണ്?
നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന്
നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല.
നിങ്ങൾ അറിയുന്നില്ല.
കണ്ടോ, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് അറിയുന്നില്ല. ഇന്നും അനേകര് ഇതുപോലെയാ. വിശ്വാസ ലോകത്തിൽ അനേക ഭക്തജനങ്ങൾ മുഴുവൻ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ, അപേക്ഷയോട് അപേക്ഷയാ, ഭക്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഭക്തജനങ്ങൾ ഇഷ്ടം പോലെ വർദ്ധിച്ചു വരികയാണ്.
ദൈവത്തോടുള്ള പല വിധത്തിലുള്ള പ്രാർത്ഥനകൾ വർദ്ധിച്ചു വരിക, വെറൈറ്റി പ്രാർത്ഥനകൾ. ആ ദർശനം, ഈ ദർശനം, ഈ വെളിപ്പാട്, ആ പ്രാർത്ഥന, അവിടുന്ന് കിട്ടിയ പ്രാർത്ഥന, ഇവിടുന്ന് കിട്ടിയ പ്രാർത്ഥന, ഇങ്ങനെയുള്ള അനേകം പ്രാർത്ഥനകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമായത്. അപ്പോൾ അവരോട് യേശുവിന് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ചോദിക്കുന്നത് എന്തെന്ന് നിങ്ങൾ തന്നെ അറിയുന്നില്ല. എന്താ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിച്ചു കൂട്ടുന്നതെന്നതാ? നിങ്ങൾ എന്നതാ എന്നോട് ചോദിക്കുന്നത്? അപ്പോൾ കർത്താവിന് പോലും അറിയാൻ മേലാത്ത, കർത്താവിന് പോലും ഉത്തരം കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സെബെദീപുത്രന്മാരുടെ അമ്മ നല്ലത് എന്ന മനോഭാവത്തിൽ, നല്ല കാര്യമല്ലേ, സ്വർഗത്തിൽ പോകേണ്ട കാര്യമല്ലേ, ഏ സ്വർഗത്തിൽ പോകണം, ദൈവത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണം, ഒരാൾ വലതുവശത്തും ഒരാൾ ഇടതുവശത്തും, നല്ലൊരു സ്ഥാനമല്ലേ, നല്ലൊരു ആഗ്രഹമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രിയായി കഴിയുമ്പോൾ ഒരാൾ ആഭ്യന്തരമന്ത്രിയും ഒരാൾ ധനകാര്യമന്ത്രിയും പ്രധാനപ്പെട്ട പദവികൾ അലങ്കരിക്കുന്നത് പോലെ. അപ്പോൾ ഇതുപോലെ ഉള്ള പ്രാർത്ഥനാ രീതികൾ, അപേക്ഷകൾ ഇന്ന് ഇക്കാലഘട്ടത്ത് പ്രിയമുള്ളവരെ വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാൻ മേല. ഇതൊക്കെ നല്ലതായിരിക്കും എന്ന് കരുതി നന്മയിൽ പൊതിഞ്ഞ, വിശുദ്ധിയിൽ പൊതിഞ്ഞ, ആധ്യാത്മികതയിൽ പൊതിഞ്ഞ ഒത്തിരിയധികം പ്രാർത്ഥനകൾ ഇന്ന് പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah, praise the Lord.
Hallelujah, hallelujah. Praise the Lord.
അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. ലോത്തിനെ നോക്കുക. സോദോം ഗോമോറ എന്ന പട്ടണം നശിപ്പിക്കുവാനായിട്ട് പോവുകയാണ്. അഗ്നി ഇറങ്ങി അഗ്നി ഇറക്കി നശിപ്പിക്കാൻ പോവുക. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പാപം വർദ്ധിച്ചു, എല്ലാവരും പാപം ചെയ്തു. അബ്രഹാത്തോട് മനസ്സലിഞ്ഞ്, അബ്രഹാത്തോട് കരുണ തോന്നി അബ്രാഹത്തിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും ഭാര്യയെയും മക്കളെയും അവിടുന്ന് വീണ്ടെടുക്കാൻ നോക്കുകയാണ് ദൈവം. അതിന് ദൂതന്മാരെ അയച്ചു. ദൂതന്മാരെ അയച്ച് അവരെ അവിടെ ചെന്ന് അവിടുന്ന് മോചിപ്പിക്കുക. അവിടുന്ന് പുറത്തിറക്കാൻ തന്നെ എന്ത് ചെയ്യാൻ ബുദ്ധിമുട്ടിയെന്നറിയാവോ? എത്ര പ്രാവശ്യം നിർബന്ധിച്ച് ഉന്തി തള്ളി വലിച്ചിറക്കുകയായിരുന്നു. ഇവനൊന്നും പോകാൻ ഇഷ്ടമില്ലായിരുന്നു. ഇതുപോലെയാ രക്ഷിക്കാൻ നോക്കിയാലും പലർക്കും ഇഷ്ടമില്ല, താല്പര്യമില്ല. സുഖങ്ങളിൽ നമ്മളായിരിക്കുന്നിടത്തെ സുഖങ്ങൾ അനുഭവിച്ച് നമ്മൾ ജീവിക്കുക, അത് മതി. എന്തായാലും ദൈവദൂതന്മാർ ഇവരുടെ കൈ കയ്യെ പിടിച്ച് ആ വീട്ടിൽ നിന്ന് വലിച്ചിറക്കി പട്ടണത്തിൻ്റെ വെളിയിലോട്ട് കൊണ്ടുവന്നിട്ട് ദൂതൻ ഇവരോട് പറയുന്നൊരു കാര്യമുണ്ട്. ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പിന്തിരിഞ്ഞ് നോക്കരുത്, വേഗം പുറപ്പെടുക. ആ കാണുന്ന മലയിലോട്ട്, ജീവരക്ഷയ്ക്ക് വേണ്ടി ആ വലിയ മലയിലോട്ട് കയറിക്കോളാൻ ദൈവദൂതൻ പറയുക. രണ്ടു മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നത്. എന്ത്? പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വാരങ്ങളിലെങ്ങും തങ്ങരുത്, താഴ്വാരങ്ങളിൽ തങ്ങരുത്, ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മലമുകളിലോട്ട് കയറുക. അതിന് ഈ ലോത്ത് കൊടുക്കുന്ന മറുപടി എന്താ? ലോത്ത് ദൂതന്മാരോട് പറയുകയാണ്, പത്തൊമ്പതാം അധ്യായം, ഉൽപ്പത്തി പത്തൊമ്പതാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ.
ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ്, ചെറുതുമാണ്.
ആ ലോത്ത് ദൈവദൂതനോട് പറയുകയാണ്, നീ പറഞ്ഞ ആ വലിയ മലയിലോട്ടൊന്നും കയറാനായിട്ട് എനിക്ക് പറ്റിയേല, പ്രായം ഇത്രയായി, വാദത്തിൻ്റെ അസുഖമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, നടുവിന് വേദനയുണ്ട്, കാൽമുട്ടും വേദനയാ, പ്രായം ഇത്രയായി, ഇനി ആ വലിയ മലയിലോട്ടൊന്നും കയറാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല, അസൗകര്യമാണ്. അങ്ങനെയുള്ളൊരു എക്സ്ക്യൂസ് പറയുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? ഒന്നുകൂടെ വായിച്ചേ ഉറക്കെ.
ഇതാ ആ കാണുന്ന പട്ടണം
ആ കാണുന്ന പട്ടണം
ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ്,
ആ അടുത്താണ്, വളരെ അടുത്താണത്. ആ പിന്നെ ചെറുതുമാണ്.
ചെറുതുമാണ്. ഞാൻ അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ.
ഞാൻ അങ്ങോട്ടോടി രക്ഷപ്പെട്ടോളാം. അപ്പോൾ ദൈവം പറഞ്ഞ മലയിലോട്ട് കയറാനായിട്ട് ഇവർക്ക് അസൗകര്യ, അത് പറ്റിയല്ലെന്നാണ് പറയുന്നത്. എന്നിട്ട് വേറൊരു വഴി അവർ തന്നെ കാണിച്ചു കൊടുക്കുക, ഞങ്ങൾ ഇങ്ങോട്ട് കയറിക്കോളാന്ന്. ദൈവത്തിന് താൻ പോകേണ്ട വഴികൾ ഇവൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ദൈവദൂതൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും കയറ് എന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തു. അപ്പോൾ ദൈവം അനുവദിച്ചു അല്ലെങ്കിൽ ദൈവദൂതൻ പറഞ്ഞു എന്ന് കരുതി ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലാണോ അത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഇഷ്ടമാണോ അത്? അല്ല. ദൈവം മനസ്സില്ലാ മനസ്സോ മനസ്സോടെ ദൈവത്തിൻ്റെ അപൂർണമായ ഒരു സമ്മതമാണത്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ദൈവത്തിൻ്റെ അപൂർണമായ സമ്മതങ്ങളിൽ നമുക്ക് സന്തോഷമുണ്ടാകുകയില്ല, സമാധാനമുണ്ടാകുകയില്ല, നിത്യജീവനുണ്ടാകുകയില്ല, നമുക്ക് ഉയർച്ചയുണ്ടാകുകയില്ല.
ദൈവത്തിൻ്റെ അപൂർണമായ സമ്മതവും പാപവും തമ്മിൽ വ്യത്യാസമില്ല. നിൻ്റെ സ്വയം തെരഞ്ഞെടുപ്പാണത്. നീ സ്വയം തെരഞ്ഞെടുത്ത സ്ഥലത്തെ അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട് എന്ന് ദൈവം വെറും ഒരു മൗന അനുവാദം നൽകുക ചെയ്യുന്നത്. മക്കളെ, അത് വലിയൊരു ആപൽക്കരമാണ്, അപകടകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അധികം താമസിയാതെ നിങ്ങൾക്കറിയാം. ആ ചെറിയ പട്ടണത്തിൽ, അതിൻ്റെ പേര് സോവാർ എന്നാണ് പട്ടണം. അവൻ തിരഞ്ഞെടുത്ത പട്ടണത്തിൻ്റെ പേര് തന്നെ സോവാർ. സോവാർ സമം ചെറുത്. അവനൊരു ഗുഹയിൽ താമസിച്ചു. അവിടെ താമസിക്കാൻ അവന് ഭയമായി മാറി. അവിടെ എഴുതിയിരിക്കുകയാണ്, അവന് ഭയമായി അവിടെ താമസിക്കാൻ. അവൻ സ്വയം തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവന് പിന്നീട് താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ ഭയം അവനിലുണ്ടായി. മാത്രമല്ല, അവ അവൻ്റെ രണ്ട് പെൺമക്കളുമായിട്ട് അവന് പാപം ചെയ്യേണ്ടതായിട്ട് വന്നു. സ്വന്തം പെൺമക്കളുമായിട്ട് പാപം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നതിൻ്റെ കാരണം അവൻ സ്വയം തിരഞ്ഞെടുത്ത വഴിയാണ്. അല്ലെങ്കിൽ മത്സരിച്ച് ദൈവത്തോട് എനിക്ക് ഈ വഴി മതി, ഈ സ്ഥലം മതി, ഈ സ്പോട്ട് മതി എന്ന് പറഞ്ഞ് മത്സരിച്ച് നിർബന്ധത്തോടെ ചോദിച്ചു വാങ്ങിയ സ്ഥലമാണ്. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ദൈവത്തെ കൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കരുത്. ബലം പ്രയോഗിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ പ്രാപിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ആ വലിയ അനർത്ഥങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് ഈ സംഭവം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും. സാവൂൾ രാജാവ്, പഴയ നിയമത്തിലെ സാമുവേലിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. സാവൂൾ രാജാവിനെ സത്യത്തിൽ ദൈവം നിയോഗിച്ച് കൊടുത്തതല്ല. ഇസ്രായേൽ ജനം അവർ പറഞ്ഞു, ഈ പൗരോഹിത്യ അടിമത്തത്തിൽ കഴിഞ്ഞിട്ട് നാളുകളായി, അതിൽ ഞങ്ങൾക്കൊരു മോചനം വേണം, ഞങ്ങൾക്ക് ഞങ്ങൾ രാജാവ് ഞങ്ങളെ ഭരിക്കണം, ഞങ്ങൾക്കൊരു രാജാവ് വേണം, ഒരു രാജകീയ ഒരു ഭരണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ദൈവജനം, ഇസ്രായേൽ ജനം ദൈവത്തോട് മത്സരിച്ച് മത്സരിച്ച് നിർബന്ധിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ അപേക്ഷകൾ വെച്ച് മെമ്മോറാണ്ടം വെച്ച് സമരം ചെയ്ത് അങ്ങനെ വന്നപ്പോൾ സഹികെട്ടിട്ട് ദൈവം സാമുവേലിന് പറഞ്ഞു, എന്നാൽ ഒരുത്തനെ അങ്ങോട്ട് അഭിഷേകം ചെയ്തോളാൻ പറഞ്ഞു. മനസ്സിലായോ ആരെ? അങ്ങനെയാണ് സാവൂൾ രാജാവിനെ സാമുവേൽ തന്നെ അഭിഷേകം ചെയ്തത്. ആര് പറഞ്ഞിട്ടാ? ദൈവം പറഞ്ഞിട്ടാ. അപ്പോൾ ദൈവം പറഞ്ഞിട്ട് ഉണ്ടായ അഭിഷക്തനാണ്, രാജാവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിൽ തന്നെ ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതമുണ്ട്, അപൂർണമായ ഹിതമുണ്ട്. ദൈവത്തെ കൊണ്ട് നമ്മൾ നടപ്പിലാക്കിക്കാൻ വേണ്ടി നിർബന്ധപൂർവം ചോദിച്ച് പ്രാപിക്കുന്ന ശൈലി പ്രിയമുള്ളവരെ, നിർത്ത്. അതൊക്കെ ചിലർ പറയും വിശ്വാസത്തിൻ്റെ തലം, വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറയും. പലതും നമ്മൾ ചോദിക്കുന്നത് ദൈവഹിതപ്രകാരമുള്ളതല്ല. എന്നാൽ ദൈവം അനുവദിച്ച് ദൈവത്തിൻ്റെ സമ്മതത്തോടെ തന്നെ അഭിഷേകം ചെയ്യപ്പെട്ട ഈ സാവൂൾ രാജാവിനെക്കുറിച്ച് കർത്താവ് എന്താ പറയുന്നത്? വീണ്ടും പിന്നീട് സാമുവേലിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്താമത്തെ തിരുവചനത്തിൽ വായിക്കാം.
കർത്താവ് സാമുവേലിനോട് അരുളിച്ചെയ്തു, സാവൂളിനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു.
സാവൂളിനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു. പിന്നെ
അവൻ എന്നിൽ നിന്ന് അകലുകയും എൻ്റെ കൽപ്പനകൾ നിറവേറ്റാതിരിക്കുകയും ചെയ്തിരിക്കുന്നു.
അവൻ എന്നിൽ നിന്ന് അകലുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കാതെ അവൻ അന്യ ആരാധനകളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. അവനെ രാജാവാക്കിയതിൽ ഞാൻ ദുഃഖിക്കുന്നു. കണ്ടോ? അപ്പൊ രാജാവാക്കിയത് ആരാ? ദൈവമാ രാജാവാക്കിയത്. രാജാവാക്കിയതിൽ ഞാൻ ദുഃഖിക്കുന്നു, ഞാൻ കരയുന്നു എന്ന് അത് സാമുവേലിനോട് പറയുക. എനിക്ക് സങ്കടം തോന്നുക. അപ്പൊ എന്തുകൊണ്ടാണ് അവനെ രാജാവാക്കേണ്ടി വന്നത്? ഇസ്രായേൽ ജനങ്ങളുടെ നിലവിളി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ ദൈവത്തെ കൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയോ ഉപവസിക്കുകയോ നിലവിളിക്കുകയോ സമരം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് അത് ആധ്യാത്മികതയുടെ അടയാളമല്ല, ലക്ഷണമല്ല. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അങ്ങനെ പ്രാപിക്കുന്നത് നിനക്കൊരിക്കലും സമാധാനം നിങ്ങൾക്ക് നൽകിയില്ല, നിത്യജീവൻ നിനക്കൊരിക്കലും അതുകൊണ്ട് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം പ്രത്യേകമായി ഓർക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ചേർന്ന് പറഞ്ഞേ hallelujah, Hallelujah.
Hallelujah. Hallelujah.
എന്നാൽ നമ്മൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി bible ഇൽ നിന്ന് തന്നെ ഒത്തിരി വചനങ്ങൾ നമ്മൾ കണ്ടു കണ്ടുപിടിക്കും. ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും, ഇഷ്ടമുള്ളത് ചോദിച്ച് കൊള്ളുക, പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ അറിയുന്നു, ചോദിക്കുവിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ തുറക്കും. നീ എന്ത് ചോദിച്ചാലും അപ്പൻ അല്ലേ മക്കൾക്ക് കൊടുക്കുമെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള വചനങ്ങളെല്ലാം നമ്മൾ തപ്പിയെടുത്ത് നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട് പലരും. എന്നിട്ട് ഈ വചനങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ ചോദിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ലോകത്തിൽ ജീവിക്കാൻ ഭൗതികമായ നമ്മുടെ ചോദിക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ഭൗതിക ആഗ്രഹം കാണും, ഒരു മോഹം, ഒരു മോഹം, ആഗ്രഹം നമ്മുടെ എല്ലാ ഉള്ളിൽ കാണാൻ സാധ്യത ഏറെയുണ്ട്.
ഏറെയുണ്ട്. ആ മോഹത്തിൽ നിന്ന്, ആഗ്രഹത്തിൽ നിന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് നമ്മുടെ ആത്മീകതയെ തടയുന്നതാണ്. നമ്മുടെ ആത്മരക്ഷയ്ക്ക് അത് ഉതകുന്നതല്ല. ദൈവം എപ്പോഴും നമ്മളെ നോക്കുന്നത്, ഞാനിത് കൊടുത്തു കഴിഞ്ഞാൽ അവന് അവൻ്റെ ആത്മരക്ഷയ്ക്ക് അത് സഹായകരമാണോ എന്നാണ് നോക്കുന്നത്. ആത്മരക്ഷയ്ക്ക് ഉതകുന്ന സഹായമായതെല്ലാം അവൻ തരുകയും ചെയ്യും, തരുകയും ചെയ്യും. അതുകൊണ്ടാണ് ദൈവ ഇഷ്ടത്തിനനുസൃതമായി, അങ്ങനെ ഒരു വാക്കുണ്ട്, അത് ആരും കാ പഠിക്കുകയില്ല. യോഹന്നാൻ്റെ ലേഖനത്തിലാണ് പറയുന്നത്. യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഇത് പലർക്കും അറിയാൻ മേല എന്ന് തോന്നുന്നു. വായിച്ചേ.
അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും.
ആ കണ്ടോ? അപ്പോൾ ചോദിക്കുവിനും കിട്ടും, ഇഷ്ടമുള്ളത് ചോദിച്ചോളുക എന്നൊക്കെ പറയുന്ന കാണാതെ പഠിച്ച വചനം വെച്ചവർ ഈ വചനം ശ്രദ്ധിക്കണം. അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്നുള്ള അവൻ്റെ എന്നുള്ളത് കൂട്ടിച്ചേർക്കണം നമ്മൾ. എന്നിട്ട് വേണം ആ വചനം പഠിക്കാൻ, എന്നിട്ട് വേണം അത് പ്രാർത്ഥിക്കാൻ. ഒന്നുകൂടെ വായിച്ചേ, ആ വചനം ഉറക്കെ വായിച്ചേ.
അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി
അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും ഞാൻ ചോദിച്ചാൽ
എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ്.
ആമേൻ എന്നതാണ് അവനിൽ നമ്മുടെ ഉറപ്പ്. പ്രിയമുള്ളവരെ, ദൈവ ഇഷ്ടത്തിന് അനുസൃതമായി, ദൈവ ഇഷ്ടത്തിനനുസൃതമായ എന്ത് ചോദിച്ചാലും തീർച്ചയായും അവൻ തന്നിരിക്കും, തന്നിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് സെബദിപുത്രന്മാരുടെ അമ്മയോട് യേശു പറഞ്ഞത്, നീ ചോദിക്കുന്നത് എന്തെന്ന് നീ അറിയുന്നില്ല, നീ ചോദിക്കുന്നത് എന്താണെന്ന് നീ അറിയുന്നില്ല. അപ്പം നമ്മൾ അറിയണം. എന്തറിയണം? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്. നമ്മുടെ ഓരോ കാര്യങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ, വീട് വെക്കുന്ന കാര്യങ്ങൾ, വീട് വെക്കാൻ പോവുകയാണ്, വീട് വെക്കുന്ന കാര്യത്തിൽ, മക്കളുടെ വിവാഹം നടക്കുന്ന കാര്യത്തിൽ, തൊഴി തൊഴിൽ മേഖലകൾ, ജോലി മേഖലകൾ, വിസായുടെ കാര്യം, സ്ഥലം വിൽക്കണം വാങ്ങണം, മക്കളുടെ കാര്യം, പഠനകാര്യം, ഏത് കാര്യമായിക്കോട്ടെ, ഈ കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ ആഗ്രഹമല്ല, നമ്മുടെ സ്വപ്നമല്ല, അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ഇഷ്ടമെന്താണ് എന്ന് ആരായണം, ചോദിക്കണം, അന്വേഷിക്കണം. എന്നിട്ട് അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി നീ ചോദിച്ചാൽ തീർച്ചയായും ഇത് തന്നിരിക്കും എന്നതാണ് അവനിലുള്ള നമ്മുടെ ഉറപ്പ്. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, Hallelujah,
അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സമരം ചെയ്ത് ഉപവാസമെടുത്ത് നിരാഹാരമെടുത്ത് ദൈവത്തെ കൊണ്ട് നടപ്പിലാക്കുക എന്നുള്ളത്, ഏതെങ്കിലും അതിന് പറ്റിയ വചനങ്ങൾ കണ്ടുപിടിച്ച് ആവർത്തിച്ചു പറഞ്ഞ് സ്വന്തമാക്കുക എന്നുള്ളത് ശരിയായ ആത്മീകതയല്ല എന്നുള്ളത് വിശ്വാസികൾ മനസ്സിലാക്കണം, ധ്യാനഗുരുക്കന്മാർ മനസ്സിലാക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഈ അഭിഷേകത്തിന് വേണ്ടി, ഈ ദൈവിക ദർശനം കാഴ്ചപ്പാട് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ദൈവവചനത്തെക്കുറിച്ചുള്ള, ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തോടുള്ള പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ തെറ്റായ ആ ആ കാഴ്ചപ്പാടുകളെല്ലാം മാറട്ടെ.
hallelujah, hallelujah.
എന്തും തരും എന്തും കിട്ടും എന്നുള്ള മനോഭാവത്തിൽ നിന്ന് മാറട്ടെ.
ഈശോയെ,
ദൈവം ചിലപ്പോൾ നമ്മളെ നിർബന്ധിച്ചാൽ ചിലപ്പോൾ ചിലത് അനുവദിച്ചു എന്നിരിക്കും, തന്നു എന്നിരിക്കും നമ്മുടെ നിർബന്ധം നിമിത്തം.
hallelujah,
എന്നാൽ അത് നമുക്ക് സമാധാനം നമുക്ക് നൽകുകയില്ല, നിത്യത നമുക്ക് നൽകുകയില്ല, നമ്മുടെ ആത്മീയതയിൽ നമ്മളെ അകറ്റിക്കൊണ്ട് പോകുന്നതായിരിക്കും. നമ്മുടെ ഇഷ്ടങ്ങളല്ല, നമ്മുടെ ആഗ്രഹമല്ല, നമ്മുടെ സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യമല്ല പ്രാർത്ഥനയിലൂടെ നടക്കേണ്ടത്. പിന്നെയോ അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നടക്കേണ്ടത്. പരിശുദ്ധ മറിയം പറഞ്ഞതുപോലെ നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. അതാണ് പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ചത്. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും നാം ചോദിച്ചാൽ അവൻ തീർച്ചയായും തരും. അതുകൊണ്ട് ദൈവമേ, നിൻ്റെ ഇഷ്ടം തിരിച്ചറിയുവാൻ നീ എന്നെ സഹായിക്കണമേ. ആ ദൈവിക ദർശനത്തിലേക്ക്, ആ ആത്മീയതയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമുയർത്തി സ്വരമുയർത്തി ദൈവത്തിന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. ഓ റിഖലമല ദിയ റിയ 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 റിയ.
യേശുവേ അങ്ങേ ആരാധിക്കുന്നു, യേശുവേ അങ്ങേ സ്തുതിക്കുന്നു, യേശുവേ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ അഭിഷേകം, ഈ അഭിഷേകം ലോകമെമ്പാടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതിൽ പങ്കാളിയായിരിക്കുന്ന പതിനായിരങ്ങളിലേക്ക്, ലക്ഷോപലക്ഷം ആൾക്കാരിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പോൾ തന്നെ, റൈറ്റ് now, right now, ഇപ്പോൾ തന്നെ ഈ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം ഇപ്പോൾ തന്നെ എല്ലാ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റായ ചിന്തകൾ മാറട്ടെ, തെറ്റായ ബോധ്യങ്ങൾ മാറട്ടെ, തെറ്റായ കാഴ്ചപ്പാടുകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ യേശുവേ സ്തുതി, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ സ്തുതി, ഈശോയേ സ്തുതി.
നിന്റെ ഇഷ്ടം തിരിച്ചറിയുവാൻ ഈ മക്കളെ നീ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ അഭിഷേകത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ യേശുവേ അങ്ങേ ആരാധിക്കുന്നു.
ദൈവസ്വരം കേൾക്കുവാൻ, ദൈവഹിതം മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, സഹായിക്കണമേ, സഹായിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ഇഷ്ടമല്ല, ഞങ്ങളുടെ ഇഷ്ടമല്ല, ഞങ്ങളുടെ ആഗ്രഹങ്ങളല്ല, ഞങ്ങളിൽ നിന്റെ ഇഷ്ടം നിറവേറട്ടെ, നിന്റെ പദ്ധതി നിറവേറട്ടെ കർത്താവേ.
ഈശോയേ സ്തുതി, ഈശോയേ സ്തുതി, ഈശോയേ ആരാധിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയേ സ്തുതി, ഈശോയേ സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah,
ഒരു പുതിയ അഭിഷേകം, പുതിയ ശക്തി ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ കത്തിപ്പടരട്ടെ.
hallelujah, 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 hallelujah,
ആത്മാവേ അഗ്നിയായി കത്തിപ്പടരട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ സ്തുതി, ഈശോയേ.
കൃപയോടെ കേൾക്കണമേ. ആമേൻ, ആമേൻ. God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.